നമസ്കാരം. അയോധ്യയിൽ ഉയരുന്ന മഹാക്ഷേത്രത്തിൽ ശ്രീരാമചന്ദ്രനെ ജനുവരി ഇരുപത്തിരണ്ടിന് അഭിജിത്ത് മുഹൂർത്തത്തിലാണ് അഭിഷേകം ചെയ്യുന്നത്. ഭാരത ചക്രവർത്തിയായിരുന്ന ശ്രീരാമചന്ദ്രദേവനെ പന്ത്രണ്ട് ഇരുപതിനുള്ള ദിവ്യ മുഹൂർത്തത്തിൽ അഭിഷേകം ചെയ്യുന്നത് മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിലാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ മതേതരവാദിയായി ഭാവിച്ച നെഹ്റുവിനെ ചക്രവർത്തിയായി ഇതേപോലെ അഭിഷേകം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മതേതരന്മാർ പഴയ ചെങ്കോൽ പോലെ ഒളിച്ചു വെച്ചിരിക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണിത്. അതിന്റെ വിശദാംശങ്ങൾ ഇനി പറയാം. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് നെഹ്റു പാതിര തെരഞ്ഞെടുത്തതിന് കാരണവും ജ്യോത്സ്യന്മാരുടെ ഉപദേശമായിരുന്നു. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ, രാമചന്ദ്ര ഗുഹയുടെ ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്നീ പുസ്തകങ്ങളിൽ ഓഗസ്റ്റ് പതിനാല് സന്ധ്യയ്ക്ക് ഡൽഹിയിൽ നെഹ്റുവിന്റെ പതിനേഴ് യോർക്ക് റോഡ് ബംഗ്ലാവിൽ നടന്ന കിരീടധാരണ ചടങ്ങ് വിവരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ ഫോർഡ് ടാക്സിയിൽ രണ്ട് സന്യാസിമാർ ഡൽഹി തെരുവീഥികളിൽ നാദസ്വര അകമ്പടിയോടെ സഞ്ചരിച്ച് നെഹ്റുവിന്റെ വസതിയിലെത്തി. ത്രിസന്ധ്യയ്ക്ക് നെഹ്റുവിന്റെ അറിവും സമ്മതവും അനുസരിച്ച് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിനായി മതാനുഷ്ഠാനങ്ങൾ തുടങ്ങി. വെള്ളപ്പട്ടിൽ സ്വർണം തുന്നിയ തിരുവസ്ത്രം, അഞ്ചടി നീളമുള്ള ചെങ്കോൽ, തഞ്ചാവൂരിലെ കാവേരി നദിയിൽ നിന്ന് അനുഷ്ഠാനപൂർവ്വം വേദമന്ത്രങ്ങൾ ഉച്ചരിച്ച് ശേഖരിച്ച പുണ്യജലം, ബൃഹദീശ്വര ക്ഷേത്രത്തിൽ നടരാജന് അർപ്പിച്ച നിവേദ്യ ചോറ്, ഒരു മാൻതോൽ എന്നിവയുമായി കശ്മീരി ശൈവ രാജാക്കന്മാരെ അരിയിട്ട് വാഴിക്കുന്ന പൂജാരികളും പുരോഹിതരും അടങ്ങുന്ന സംഘം വീട്ടിലെത്തി. പൂണൂൽധാരിയായ നെഹ്റു ധ്യാനനിരതനായി തൊഴുകൈയോടെ മാൻതോലിൽ അവർക്ക് മുന്നിലിരുന്നു. അവർ പുണ്യജലം ശിരസിലൊഴിച്ചു. നിയുക്ത ചക്രവർത്തിയെ ശുദ്ധീകരിക്കും പോലെ നെഹ്റുവിനെ വിശുദ്ധനാക്കി. നെഹ്റു നെറ്റിയിലും നെഞ്ചിലും ഭസ്മം പൂശി. നെറ്റിയിൽ കുങ്കുമം ചാർത്തി. നിവേദ്യച്ചോറ് വേദമന്ത്രങ്ങൾ ഉരുവിട്ട് പുരോഹിതർ നെഹ്റുവിന് നൽകി. നെഹ്റു ഭക്തിപൂർവ്വം സ്വീകരിച്ചു. തിരുവസ്ത്രം അണിയിച്ച് ചെങ്കോൽ കയ്യിൽ കൊടുത്തു. അങ്ങനെ ചക്രവർത്തിയെ വാഴിക്കും പോലെ നിയുക്ത പ്രധാനമന്ത്രിയെ മതാചാരപ്രകാരം അണിയിച്ചൊരുക്കി. ശൈവവിശ്വാസിയായ ചക്രവർത്തിയെ ദീർഘകാലം ഭരിക്കാൻ വാഴിച്ചു. പതിനേഴ് കൊല്ലം ഭരിച്ചു. സ്വാതന്ത്ര്യം അർദ്ധരാത്രിയിൽ എന്ന പുസ്തകത്തിൽ നക്ഷത്രങ്ങൾ ശപിച്ച ദിനം എന്നൊരു അധ്യായം തന്നെ ഓഗസ്റ്റ് പതിനഞ്ചിനെ പറ്റിയുണ്ട്. രണ്ടാം ലോകയുദ്ധത്തിൽ ബർമയിൽ കമാൻഡറായിരുന്ന മൗണ്ട് ബാറ്റൻ ഓഗസ്റ്റ് പതിനഞ്ച് തെരഞ്ഞെടുത്തത് അത് ജപ്പാൻ കീഴടങ്ങിയ വാർഷിക ദിനമായതുകൊണ്ടായിരുന്നു. നിയമനിർമ്മാണ സഭയിൽ ആ തീയതി മൗണ്ട് ബാറ്റൻ പ്രഖ്യാപിച്ചപ്പോൾ രാജ്യമൊട്ടാകെ ജ്യോത്സ്യന്മാർ ഖിന്നരായി. കൊൽക്കത്തയിൽ സ്വാമി മാധവാനന്ദ പഞ്ചാംഗം ഉടൻ നോക്കി. പതിനഞ്ചിന്റെ ഗ്രഹപ്പിഴ കണ്ടു ഞെട്ടി. അന്ന് മകരരാശി, പ്രതിലോമകരമായ നില, വിഭജനമല്ലാതെ വഴിയില്ല. അന്ന് ശനിയുടെ ബാധയുമുണ്ട്, രാഹുവിന്റെ അപഹാരവുമുണ്ട്. പതിനാല് പാതിര മുതൽ പതിനഞ്ച് മുഴുവൻ ശനിയും വ്യാഴവും ശുക്രനും ശപിക്കപ്പെട്ട ഒൻപതാം കർമ്മസ്ഥാനത്താണ്. അസമിലെ മലനിരയിലെ ഒരു ക്ഷേത്രത്തിൽ ധ്യാനത്തിലും താന്ത്രിക വിദ്യയിലും മുഴുകിയ ആളായിരുന്നിട്ടും സ്വാമിക്ക് സംയമനം നഷ്ടപ്പെട്ടു. ഒരു കടലാസ് എടുത്ത് അദ്ദേഹം നാശത്തിന് ഉത്തരവാദിയായ മൗണ്ട് ബാറ്റന് കത്തെഴുതി.
ഒരു കാരണവശാലും ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യം നൽകരുത്. വെള്ളപ്പൊക്കം, വരൾച്ച, ക്ഷാമം, കൂട്ടക്കൊല എന്നിവ ഉണ്ടാകും. അത് നക്ഷത്രങ്ങൾ ശപിച്ച ദിവസമാണ്. വേറെ തീയതികൾ നിർദ്ദേശിച്ചെങ്കിലും മൗണ്ട് ബാറ്റൺ പ്രഖ്യാപിച്ച തീയതിയിൽ ഉറച്ചുനിന്നു. അങ്ങനെ ജ്യോത്സ്യർ കണ്ടെത്തിയ അഭിജിത്ത് മുഹൂർത്തമായിരുന്നു ഓഗസ്റ്റ് പതിനാല് പാതിരയ്ക്ക് അടുത്തു വരുന്നത്. ബ്രിട്ടീഷുകാർക്ക് ദിവസം തുടങ്ങുന്നത് പാതിരയ്ക്കും ഹിന്ദുക്കൾക്ക് സൂര്യോദയത്തിലുമാണ് എന്ന ന്യായവും കിട്ടി. പന്ത്രണ്ട് പതിനഞ്ചിന് ഇരുപത്തിനാല് മിനിറ്റ് മുൻപും പിൻപും വരെയായിരുന്നു അഭിജിത്ത് മുഹൂർത്തം. പതിനൊന്ന് അൻപത്തിയൊന്ന് മുതൽ പന്ത്രണ്ട് മുപ്പത്തി ഒൻപത് വരെ പന്ത്രണ്ട് മണിക്ക് നെഹ്റു പ്രസംഗം അവസാനിപ്പിക്കാൻ നിർദ്ദേശിച്ചു. രാഷ്ട്രപ്പിറവി അറിയിച്ച് ശംഖ് ഊതുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. ഓഗസ്റ്റ് പതിനഞ്ച് അശുഭ ദിനമാണെന്ന് ഉജ്ജയിനിയിലെ ജ്യോതിഷികളായ ഹർദേവ് ശർമ്മ ത്രിവേദിയും സൂര്യനാരായൺ വ്യാസും രാജേന്ദ്ര പ്രസാദിനെ അറിയിക്കുകയായിരുന്നുവെന്ന് K N Rao journal of ആസ്ട്രോളജിയിൽ എഴുതിയിട്ടുണ്ട്. നെഹ്റു ഡൈനാസ്റ്റി എന്ന പുസ്തകത്തിൽ ജ്യോതിഷികളുടെ ഇടപെടൽ നെഹ്റു മറച്ചുവെച്ചെങ്കിലും സ്വകാര്യമായി പോംവഴി തേടിയതായി റാവു എഴുതുന്നു. മൂന്ന് കാരണങ്ങൾ ഹർദേവ് ശർമ്മ പാതിര നിർദ്ദേശിച്ചു. ആ സമയത്തുണ്ടാകുന്നത് വൃഷഭലഗ്നം, അടിത്തറയ്ക്ക് പറ്റിയ സമയം. പാതിര തിരഞ്ഞെടുത്തത് ജ്യോതിഷ കാരണങ്ങളാൽ എന്ന് സർ വുഡ്രോ വ്യാറ്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് മെയ്യിൽ ലണ്ടൻ ടൈംസിൽ എഴുതിയിരുന്നു. ഓഗസ്റ്റ് പതിനാല് സ്വാതന്ത്ര്യ ദിനമാക്കിയ പാകിസ്ഥാൻ കുഴപ്പത്തിലായി. മേടലഗ്നം, ചന്ദ്രൻ മിഥുനത്തിൽ, അത് ബുധനുമായി ഇടർച്ചയിൽ, ഖലയോഗം. കന്യാലഗ്നത്തിൽ പ്രതിജ്ഞ ചെയ്ത ജിന്ന താമസിയാതെ മരിച്ചു. ഉജ്ജയിനിയിൽ സഹപാഠികളായിരുന്ന ശർമ്മയും വ്യാസും വരാഹമിഹിര സമ്പ്രദായത്തിൽപ്പെട്ടവരായിരുന്നു. ജ്യോത്സ്യരുടെ പോംവഴി സ്വീകരിച്ച മൗണ്ട് ബാറ്റൻ പതിനാലിന് രാവിലെ കറാച്ചിയിൽ പോയി വൈകിട്ട് ഡൽഹിയിലെത്തി. സ്വാതന്ത്ര്യ പ്രഖ്യാപന ശേഷം ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ സ്റ്റാഫിൽ ജ്യോത്സ്യന്മാർ ഇല്ലാതിരുന്നതിൽ അദ്ദേഹം ഖേദിച്ചു. തുടർന്നുള്ള കാര്യങ്ങളിൽ ജ്യോത്സ്യരെ കാണുന്നതിന് പ്രസ് അറ്റാഷെ അലൻ ക്യാപ്വെൽ ജോൺസനെ ശട്ടം കെട്ടി. ശുദ്ധ കപട മതേതരവാദിയായിരുന്ന നെഹ്റു എന്നതിന് തെളിവാണ് ഈ രാജാഭിഷേകവും മൊത്തം ജ്യോതിഷവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.